ഈ അതോറിറ്റേറ്റീവ് പേരന്റിങ് ആണ് ഏറ്റവും നല്ല പേരന്റിങ് ആയിട്ട് വിശേഷിപ്പിക്കുന്നത്. അതായത് ഈ അതോറിറ്റേറ്റീവ് പേരന്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ റൂൾസൊക്കെ ഉണ്ടായിരിക്കും. അതായത് കുട്ടി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കറക്റ്റായിട്ടുള്ള റൂൾസും ഉണ്ടായിരിക്കും. വളരെയധികം റെസ്പോൺസിബിൾ ആയിട്ടുള്ള പേരൻസൊക്കെയാണ്. പക്ഷേ കുട്ടിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുട്ടിയെ പോയി സപ്പോർട്ട് ചെയ്യുക, ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ കൊടുക്കുക, അതുപോലെ തന്നെ കുട്ടിയുടെ റൂൾസ് ചെറുതായിട്ട് മാറ്റുക. കൃത്യമായിട്ടുള്ള ഒരു റൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഹോംവർക്ക് സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം ഉടനെ തന്നെ ചെയ്ത് തീർക്കണം. കുട്ടിയുടെ ഫ്രണ്ട് ഒരു ദിവസം വീട്ടിലോട്ട് വരികയാണ്. അപ്പം ആ സമയത്ത് വൈകുന്നേരം തന്നെ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നില്ല. കളിക്കുക, കളിച്ചതിന് ശേഷം ഇന്നത്തെ ദിവസം ആ ഫ്രണ്ട് വന്നതുകൊണ്ട് നമ്മൾ അതിന് ശേഷം ചെയ്യുമെന്ന് കുട്ടിയോട് പറഞ്ഞു കൊടുക്കുക. ഇവിടെ ഗുണമെന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ കുട്ടികളുമായിട്ടുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് മാറ്റുന്നതെന്നുള്ള വ്യക്തത ഉള്ളതുകൊണ്ട് നിങ്ങളോടുള്ള റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ കൃത്യമായിട്ടുള്ള ഡിസിപ്ലിൻ കുട്ടിക്ക് വരും. അക്കാഡമിക് ആയിട്ടുള്ള പെർഫോമൻസ് കുട്ടികൾക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. കാരണം കുട്ടിയുടെ ഇമോഷൻ മനസ്സിലായിട്ടാണ് നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നത്. ഈ അതോറിറ്റേറ്റീവ് പേരന്റിങ് ആണ് ഏറ്റവും നല്ല പേരന്റിങ് ആയിട്ട് വിശേഷിപ്പിക്കുന്നത്.